ഹായ് എവ്രിവൺ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് രാവിലെ ദേ വർക്ക്ഷോപ്പൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. വർക്ക്ഷോപ്പൊക്കെ ഓപ്പൺ ആക്കി ഒരു മാരുതി എണ്ണൂറ് ദേ നമ്മുടെ പുറത്ത് കിടക്കണ്ട കേട്ടോ. അത് അതിന്റെ ചെറിയൊരു ഗ്ലാസ് താന്നു പോയി എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു വർക്കായിട്ടുണ്ട്, അത് എടുത്തു തരണം. ഗൈസ്, ദേ ഇത് കണ്ടില്ലേ, ഈ വണ്ടിയുടെ ഗ്ലാസ് ദേ പൊങ്ങുമില്ല താഴുമില്ല. ഈ ഒരു വണ്ടിയുടെ ഗ്ലാസ് അഴിച്ചിട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാനുള്ള കേട്ടോ. ഈ ഒരു മഴക്കാലത്ത് ഇങ്ങനെ ഗ്ലാസ് താന്നിരിക്കണ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ വെള്ളം ഫുള്ള് ദേ വണ്ടിയുടെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഗ്ലാസ് നമുക്ക് അഴിച്ച് സെറ്റ് ചെയ്തെടുക്കാം, ഇതിന്റെ കംപ്ലൈന്റ് എന്നാന്ന് നോക്കിയിട്ട്.
ഇതിൻ്റെ ഡോർ ഹാൻഡിലും ഡോർ പാടൊക്കെ അഴിച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഗ്ലാസ് അടിയിൽ ഇത് ചുമ്മാ താന്ന് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസിൻ്റെ മറ്റേ അടിയിൽ ഗ്ലാസ് പിടിപ്പിക്കണ പാത്തി, വൈൻഡറിലേക്ക് ഗ്ലാസ് പിടിക്കണ പാത്തിയില്ലേ, ആ ഒരു പാത്തി ദ്രവിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബീഡിങ്ങൊക്കെ പോയി ആ ഗ്ലാസ് പാത്തി അതിനകത്ത് വെറുതെ ഇരിക്കുമായിരുന്നു, ദ്രവിച്ചിരിക്കുമായിരുന്നു. ഗ്ലാസ് ആണെങ്കിൽ നിലത്ത് ദേ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അത് ഈ ഡോർ പാഡ് അഴിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കാണാൻ സാധിക്കും. ഗ്ലാസിൻ്റെ ഇതുപോലത്തെ കംപ്ലൈൻറ്റൊക്കെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മഴക്കാലത്താണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് താത്തിയിട്ടിട്ട് ഒരിക്കലും വണ്ടി ഓടിക്കാൻ പറ്റാത്ത സാഹചര്യമല്ലേ ഈ മഴക്കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്ലാസ് താത്തിയിട്ടിട്ട് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ഒട്ടും വെള്ളം പുറത്തു പോവില്ല, എല്ലാ വെള്ളവും ഉള്ളിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് ഗ്ലാസിൻ്റെയൊക്കെ ഉള്ള കംപ്ലൈൻറ്റ് വച്ചിട്ട് വണ്ടി ഓടിക്കൽ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. ഇതേ കണ്ടില്ലേ, ഈ ഒരു ഡോർ പാഡ് അഴിച്ച് കഴിഞ്ഞപ്പോൾ ഗ്ലാസ് ഇതേ താഴെ കിടക്കണ കണ്ടോ, ചുമ്മാ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇതേ കണ്ടില്ലേ, ഗ്ലാസ് പാത്തിയിൽ നിന്ന് ഗ്ലാസ് വിട്ട് കഴിഞ്ഞിട്ട് വൈൻഡറിലുള്ള ഗ്ലാസ് ഹോൾഡ് ചെയ്യണ ഒരു പാത്തിയുണ്ട്. ആ ഒരു സാധനത്തിൽ നിന്ന് ഗ്ലാസ് വിട്ട് കഴിഞ്ഞിട്ട് ഇതേ നേരെ താഴെ വന്ന് വെറുതെ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ ഗ്ലാസ്. എന്നിട്ട് ഈ സാധനം ഇതേ ഇങ്ങനെ പയ്യെ ഇങ്ങനെ ഊരിയെടുക്കണം കേട്ടോ. ഗ്ലാസ് നമ്മൾ ഊരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് മാത്രമേ പൊക്കിയിട്ട് നൈസായിട്ട് ആ ഒരു ഗ്യാപ്പിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കണം കേട്ടോ. ഒരുപാട് അത് അമർത്താനോ ചിരിക്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടിപ്പോവും. പിന്നെ ഈ ഗ്ലാസ് നമ്മൾ നല്ലൊരു സ്മൂത്തായിട്ടുള്ള ഒരു സർഫസിലേക്ക് വയ്ക്കുക. എപ്പോഴും ഗ്ലാസ് അഴിച്ച് കഴിഞ്ഞാൽ ഞാൻ വയ്ക്കാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോർ ഡോ ബാക്കിലെ ഡോർ തുറന്നിട്ട് ആ ബാക്കിലെ സീറ്റിൻ്റെ അവിടെ അങ്ങ് വയ്ക്കും. അല്ലാണ്ട് നമ്മൾ അതിനെ എങ്ങോട്ടും മാറ്റി അപ്പുറം ഇപ്പുറമൊക്കെ ചാരി വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചാടി കഴിഞ്ഞാൽ ഈ ഗ്ലാസ് പൊട്ടിപ്പോകും കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ നന്നാക്കാൻ മേടിക്കാനുള്ള പൈസേനേക്കാളും കൂടുതൽ ചിലവാകും. പിന്നെ ഗ്ലാസ് നമുക്ക് മാറേണ്ടി വരും. പണ്ടിങ്ങനെ ഒരു അവസരത്തിൽ നമ്മൾ സെക്കൻഡ് ഗ്ലാസ് മേടിച്ച് വരണം മാറിയപ്പോൾ അതുപോലെ തന്നെ പൊട്ടിപ്പോയിട്ടുണ്ട്. അത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് പൊട്ടിപ്പോയത്. ഈ ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊട്ടാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഗ്ലാസിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ എത്രയും ശ്രദ്ധയോടുകൂടി ചെയ്യുക. ഈ ഒരു സാധനം എന്ത് ചെയ്യും, ഗ്ലാസിൻ്റെ പാത്തി ഇനിയിപ്പോൾ മേടിച്ചു കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ.
ഗ്ലാസിൻ്റെ പാത്തി മാറണമെങ്കിൽ വൈൻഡർ മൊത്തത്തിൽ അഴിച്ചെടുക്കണം കേട്ടോ. വൈൻഡറിന് അഴിച്ചെടുക്കാനായിട്ട് ആ വൈൻഡറിൻ്റെ നമ്മൾ കറക്കി ഗ്ലാസ് പൊക്കവും താത്തുകയും ചെയ്യില്ലേ, അതിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് ഒരു മൂന്ന് സ്ക്രൂ ഉണ്ട്, പിന്നെ മാറി ഒരു രണ്ട് സ്ക്രൂ ഉണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം അഞ്ച് സ്ക്രൂ എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വൈൻഡർ അഴിച്ചെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വൈൻഡർ അഴിച്ചെടുത്തിട്ട് നമുക്ക് ആ ഗ്ലാസിൻ്റെ പാത്തി നമുക്ക് തന്നെ ഈ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അതിൻ്റെ പാത്തിയും ഊരിയെടുത്തിട്ട് വേറെ സാധനം പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഗ്ലാസിൻ്റെ പാത്തി അടിക്കണത് ഗ്ലാസ്സിലേക്ക് ആണ് അടിക്കണത്. അതിൻ്റെ രണ്ട് റബ്ബർ ബീഡിങ് ഗ്ലാസ്സിലേക്ക് ആ കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് കുറച്ച് മറ്റേ ഷെല്ലാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോണ്ട് എന്തെങ്കിലും തേക്കുക. ബോണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് തേക്കണ ബോണ്ടല്ല, വേറെ ഒരു ഗ്ലാസ് ഒട്ടിക്കുന്ന ഒരു ബോണ്ട് കിട്ടും. ആ ഒരു ബോണ്ട് തേച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ആ രണ്ട് പാത്തിയുടെ റബ്ബർ ബീഡിങ് ഉണ്ട്, ആ ബീഡിങ് രണ്ടും അതിൻ്റെ അകത്ത് വെച്ചിട്ട് പാത്തി അടിച്ചിട്ട് വേണം ഈ വൈൻഡറിലേക്ക് പിടിപ്പിക്കാൻ. ഇത് ചെയ്തിട്ടില്ലേ, വൈൻഡർ അഴിച്ചെടുത്തു കേട്ടോ. വൈൻഡർ ഇതേ കണ്ടോ, വൈൻഡർ അഴിച്ചെടുത്തു. ഈ വൈൻഡറിൻ്റെ സൈഡിൽ വന്ന സാധനം കേട്ടോ, അത് ഈ തുരുമ്പിച്ചിരിക്കുന്ന സാധനം കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇത് തുരുമ്പിച്ചിരുന്നിട്ട് അതിൻ്റെ ഗ്ലാസ് അതിൽ നിന്ന് ചാടി പോന്ന കേട്ടോ. അതിൻ്റെ ബീഡിങ്ങൊക്കെ മൊത്തം കംപ്ലൈൻ്റ് ആയിട്ട് സംഭവം അഴിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ അതേ നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊക്കെ മാറിയപ്പോൾ ദേ നമ്മുടെ സുഹൃത്ത് കോതമംഗലത്ത് നിന്ന് വന്നപ്പോൾ ഈ സാധനം മേടിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഗ്ലാസിൻ്റെ പാത്തി ഇത് ചെയ്തിട്ടില്ല, പുതിയ സാധനം ഇത് കണ്ടോ, ഇത് ആയിരിക്കണം രണ്ട് കറുത്താണ് ബീഡിങ് ഇതിന് വന്നത്. ഈ ബീഡിങ് ആണ് കേട്ടോ നമ്മൾ ഗ്ലാസ്സിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ പാത്തി വെച്ചിട്ട് അടിക്കണത്. കുറച്ച് ബോണ്ടൊക്കെ തേച്ചിട്ട് പശയൊക്കെ തേച്ചിട്ട് അങ്ങനെ അത് സാധനമൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഇത് ചെയ്ത് കണ്ടില്ലേ, ഗ്ലാസ് ഇത് ഇപ്പോൾ നോക്കിക്കോ അടിപൊളിയായിട്ട് ഇത് പൊങ്ങും താഴുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി മഴക്കാലം വരുമ്പോൾ ഇനി ഗ്ലാസ് താന്നിരിക്കുക എന്നുള്ളൊരു ഇത് വേണ്ട, അടിപൊളിയായിട്ട് ഇത് വർക്കാവുന്നുണ്ട്. സംഭവം സെറ്റായിട്ടോ. ആദ്യം ഇത് ഗ്ലാസ്.